സേവ് ബോക്സ് തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യയെ ഇ ഡി ചോദ്യം ചെയ്യുന്നു. കൊച്ചിയിലെ ഇ ഡി ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് jayasurya. Nitin saver വിശദാംശങ്ങൾ നൽകും. നിതിൻ, ഇതിനകത്ത് ഇ ഡി ഇടപെടൽ, അതിന്റെ സാഹചര്യം എന്താണ്? എവിടെ വെച്ചാണ് ചോദ്യം ചെയ്യൽ? വിശദാംശങ്ങൾ.
സൈഫുദ്ദീൻ, സേവ് ബോക്സ് തട്ടിപ്പ് കേസിലാണ് നടൻ ജയസൂര്യയെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നത്. തൃശൂർ വെസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത ആ, കേസാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രണ്ടാം തവണ, നേരത്തെ ഒരു തവണ ആ, ഈ ജ- നടൻ ജയസൂര്യയെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ ഇത്തരത്തിൽ ആ, ചോദ്യം ചെയ്യുന്നത്. സേവ് ബോക്സ് ആ, ഓപ്ഷൻ ആപ്പ് വഴി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് തൃശൂരിൽ ആ, Thrissur west police case register ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കേസിൽ ഒരാളെ ആ, പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട് E C I R enforcement directorate register ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ തട്ടിപ്പിൽ ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ ജയസൂര്യക്ക്? ജയസൂര്യയാണ് ഈ സേവ് ആപ്പിന്റെ ആ, സേവ് ബോക്സ് ഓപ്ഷൻ ആപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായി പ്രവർത്തിച്ചിരുന്നത്. ഇതൊരു ബിഡിംഗ് ആപ്പാണ്, ഒരു ഓപ്ഷൻ ആപ്പാണ്. അപ്പോൾ ഈ ആപ്പുമായി ബന്ധപ്പെട്ട് ഈ തട്ടിപ്പിൽ എന്തെങ്കിലും പങ്കുണ്ടോ, അല്ലെങ്കിൽ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിവുണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ ആ, ജയസൂര്യയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നത്. രാവിലെ ആ, പതിനൊന്ന് മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യലാണ്. ഏകദേശം മൂന്ന് മണിക്കൂറിലധികമായി ആ, ഇപ്പോൾ ആ, jayasurya എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിലുണ്ട്. jayasurya ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ആ, തൃശ്ശൂരിൽ രജിസ്റ്റർ ചെയ്ത നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ തട്ടിപ്പ് കേസിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. പതിനൊന്ന് മണിക്കാണ് ആ, ഹാ- ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഓഫീസിൽ jayasurya ഹാജരായത്. ഈ ബ്രാൻഡ് അംബാസിഡർ ആയതുമായി ബന്ധപ്പെട്ട് ഈ പോലീസ് നടത്തിയ പരിശ- ഈ കേസ് ഈ സേവ് ബോക്സ് ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ jayasurya ആയിരുന്നുവെന്ന് ഏ, പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നത്. ഈ ഇട ഈ ഈ കേസിലാണ് ഇപ്പോൾ ജയസൂര്യയെ രണ്ടാം തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നത്.
ശരി നിതിൻ.